Hello, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മളൊരു സിമ്പിളായിട്ടുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് നെക്കിലോ അല്ലെങ്കിൽ സാരിയിലോ യോക്ക് പോർഷനിലോ എവിടെ വേണമെങ്കിലും ചെയ്യാനായിട്ട് പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് വൈറ്റ് കളറിലുള്ള ക്യൂബീഡ്സാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ മെറ്റീരിയൽ കഴിഞ്ഞ ദിവസം നമ്മളൊരു പാകിസ്ഥാനി മോഡൽ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിരുന്നില്ലേ, അതിൽ ബാലൻസ് വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുണ്ണികൾക്കൊക്കെ എന്താ പറയുക, ക്രോപ്പ് ടോപ്പോ അല്ലെങ്കിൽ ഫ്രോക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് യോക്കിന് യൂസ് ചെയ്യാനായിട്ടുള്ള അത്രയും ഒരു മെറ്റീരിയൽ ബാക്കിയുണ്ട്. അപ്പോൾ അതിലാണ് കേട്ടോ ഈ ഒരു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബീഡ്സിന്, ഈ ഒരു ക്യൂബീഡ്സിന് ഇരുപത്തഞ്ച് രൂപ മറ്റാണ് ഒരു പാക്കറ്റ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അത്രയും മതി. പിന്നെ നമുക്ക് സാധാ നൂലും സൂചിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മളൊരു നെക്ക് ഡിസൈൻ ചെയ്യുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ സൂചി ഏതാണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇതിന് നമ്പർ ഇല്ല കേട്ടോ. ഞാനത് നമ്മളിങ്ങനെ ഒരുപാട് സൂചി ഒരുമിച്ചായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പതിനഞ്ച് രൂപ മറ്റുള്ള അതിൽ കുറേ ടൈപ്പ് സൂചി, അതുപോലെ നൂല് കോർക്കുന്ന സംഭവം, അങ്ങനെ എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് കിട്ടുന്നതാണ്. അതുകൊണ്ട് എനിക്ക് നമ്പർ അറിയില്ല. അപ്പം അതിൽ നമ്മുടെ ബീഡ് കടക്കുന്ന ടൈപ്പിലുള്ള ചെറിയൊരു സൂചിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നോർമൽ നമ്മളെ സെയിം കളറ് ത്രെഡും കൂടി എടുത്തു കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതുകൊണ്ടുള്ളൊരു ഫ്ലവർ ഡിസൈൻ ചെയ്യാനാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മളൊരു ബീഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് നേരെയായിട്ട് സെക്കൻഡ് ബീഡും വെച്ച് കൊടുക്കുക. ആദ്യം നമ്മൾ നാല് ബീഡ് ഇങ്ങനെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് വെച്ചതിന് ശേഷം പിന്നെ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യുന്ന പോലെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വേറെ ഒന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് കുത്തിയെടുക്കുക, അതിലൊരു ബീഡിനെ ഇട്ട് കൊടുക്കുക, താഴേക്ക് കുത്തി കൊടുക്കുക, എന്നിട്ട് അടുത്ത ബീഡിന് വേണ്ടിയിട്ട് കുത്തി കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പം നാലെണ്ണം നമ്മൾ വെച്ചു. വേണമെങ്കിൽ ഇതുപോലെ വെച്ചിട്ട് അവസാനിപ്പിക്കാം, അതല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ഓരോ ബീഡും കൂടിയും കൊടുക്കുക. നമ്മളിപ്പോൾ ചെയ്ത് വെച്ചതിൻ്റെയൊക്കെ ഇടയിൽ ഒന്നും കൂടി ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്കങ്ങനെ ഫില്ല് ചെയ്തിട്ടുള്ളതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ കുറച്ചും കൂടി ഒരു ഒരു ഫ്ലവറിൻ്റെ ഒരു ലുക്ക്, അത് മാത്രമല്ല കുറച്ച് ഹെവി ആയിട്ട് ഒരു വർക്ക് വന്നൊരു ഫീലും ഉണ്ടാവും. പക്ഷേ എളുപ്പത്തിൽ നമ്മളിത് ചെയ്ത് കഴിയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു കളർ കോമ്പിനേഷനും അടിപൊളിയാണ്. കാരണം ഈ വൈറ്റ് ഇതുമേക്ക് വരുമ്പോൾ നന്നായിട്ട് ആ ഒരു വർക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇതേപോലെ ഒരു ഫ്ലവർ സെറ്റ് ചെയ്തെടുത്തു. ഇനി ബാക്ക് സൈഡിൽ വന്നിട്ട് കെട്ടിട്ട് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേപോലെ തന്നെ അടുത്ത ഫ്ലവറിലേക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ആ നൂലിങ്ങനെ പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അതായത് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരു ലൈൻ പോലെ ആ ത്രെഡ് അങ്ങനെ പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ എനിക്കത് വേണ്ടാന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ട് വീ പിന്നെ വീണ്ടും കെട്ടിട്ടിട്ട് അടുത്ത സ്ഥലത്തു നിന്ന് കുത്തിയെടുക്കുക ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ അടുത്തൊരു ഫ്ലവറും കൂടി ഇതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ hand work, embroidery, aari work ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, പെയിൻറ്റിങ്സ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണെങ്കിൽ ഇതൊക്കെ കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാം. നമ്മുടെ ചാനൽ കാണുന്നതിൽ കൂടുതൽ ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ്. നമുക്കൊക്കെ കുറച്ച് വ്യൂവേഴ്സേ ഉള്ളൂ, കാരണം ഇതിനോടൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മൾ വർക്ക് ഇതാ ഇത്രയും ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതിൽ നമ്മൾ അളവുകളൊന്നും മാർക്ക് ചെയ്യാതെയാണ് ഫ്ലവേഴ്സ് ചെയ്തെടുത്തിട്ടുള്ളത്. റാൻഡമായിട്ട് കുറച്ച് ഫ്ലവേഴ്സ് നമ്മുടെ യോക്ക് പോർഷനിൽ അവിടെ ഇവിടെയായിട്ടൊക്കെ വരും. അപ്പോൾ വേണമെങ്കിൽ അളവൊക്കെ വെച്ചിട്ട് കറക്റ്റ് മെഷർമെൻറ്റിലൊക്കെ ഫ്ലവേഴ്സ് കൊടുക്കാം. പക്ഷേ റാൻഡമായിട്ട് കൊടുക്കുന്നതും നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ നമ്മുടെ എല്ലാ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ അടുത്ത ദിവസം ഉണ്ടാവും. Thank you.